അങ്ങനെ ഒടുവിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കമൽനാഥും മകൻ നകുൽനാഥും ബിജെപിയിലേക്കെന്ന വാർത്തകൾ ചർച്ചയായിരിക്കുകയാണ്. നിരന്തരമായി പ്രമുഖ നേതാക്കന്മാർ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് പോകുന്നതും തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നതുമൊക്കെ പതിവാണ്. പക്ഷേ ഇത്തവണ പ്രമുഖ നേതാവായതുകൊണ്ട് തന്നെയാണ്, അതും കമൽനാഥ് മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് തന്നെ പാളയം വിട്ടു വരുന്നു എന്നുള്ളതാണ് ചർച്ചകൾ കൊഴുപ്പിക്കാൻ കാരണം. ഏതായാലും കമൽനാഥിന് രാജ്യസഭാ സീറ്റും മകനും നിർണായകമായൊരു സ്ഥാനവും നൽകിക്കൊണ്ട് BJP പുതിയ തന്ത്രങ്ങൾ ഇറക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇതാദ്യമായൊന്നുമല്ല കോൺഗ്രസിലെ പ്രമുഖർ കോൺഗ്രസ് വിട്ട് BJPയിലെത്തുന്നതും BJP പാളയത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്തുതിക്കുന്നതുമൊക്കെ. മുൻപ് ജ്യോതിരാദിത്യ സിന്ധ്യയും മറ്റു പല പ്രമുഖ നേതാക്കന്മാരും കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയതും പ്രമുഖ സ്ഥാനങ്ങൾ നൽകി BJP അവരെ ചേർത്ത് പിടിച്ചതുമൊക്കെ പോയ നാളത്തെ ചരിത്രം. മാത്രവുമല്ല, ഗുലാം നബി ആസാദ് കോൺഗ്രസിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും കോൺഗ്രസ് വിട്ട് സ്വന്തം പാർട്ടിയുമായി മുന്നോട്ട് പോയതും ചില്ലറയ്ക്കൊന്നുമല്ല കോൺഗ്രസിനെ ചോദ്യങ്ങളിൽ നിർത്തിയത്. സച്ചിൻ പൈലറ്റ് അടക്കമുള്ള നേതാക്കന്മാരും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുമോ എന്ന് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ കമൽനാഥിന്റെ കാര്യം ചർച്ചയായിരിക്കുന്നത്. കേരളത്തിൽ ശശി തരൂരടക്കമുള്ള നേതാക്കന്മാരോട് BJP ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ടോ, ശശി തരൂർ BJPയോട് മൃദു സമീപനം സ്വീകരിക്കുകയാണോ എന്നീ ചോദ്യങ്ങളും പോയ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുന്നു. ഏതായാലും ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർ കൂടോടെ BJPയിലേക്ക് എത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രമുഖ സിനിമാ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും BJPയിലേക്ക് എത്തുന്നതുമൊക്കെ പോയ നാളുകളിലെ പതിവ് കാഴ്ചയാണ്. ഏതായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും അത്തരത്തിലുള്ള നീക്കങ്ങൾ തന്നെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസത്തിന്റെ കണക്കുകളാണ് പുറത്തുവരുന്നത്. ദേശീയ മാധ്യമങ്ങളുടെ സർവേ ഫല സൂചനകൾ വിരൽ ചൂണ്ടുന്നത് NDAയുടെ വലിയൊരു തേരോട്ടം തന്നെയായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാണാൻ പോകുന്നത് എന്നാണ്. 300-ലധികം എന്നുള്ള വലിയ കക്ഷി നിലയുമായി NDAക്ക് പാർലമെന്റിൽ വീണ്ടും എത്താനാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വീണ്ടും ആ കസേരയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പല ഫലസൂചനകളും ഇപ്പോൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.